നമസ്കാരം. യു കെയിൽ നിന്നും നാടുകടത്തിയ യുവാവിന്റെ മരണത്തിൽ ഹോം ഓഫീസിന് നേരെ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നു. സുദർശൻ ഇതയചന്ദ്രൻ എന്ന നാൽപ്പത്തൊന്നുകാരനെ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തിനാലിന് അയാളുടെ വിവാഹ വാർഷിക ദിവസമായിരുന്നു യു കെയിൽ നിന്നും സ്വന്തം രാജ്യമായ ശ്രീലങ്കയിലേക്ക് നാടുകടത്തിയത്. വ്യാജരേഖകൾ ഉപയോഗിച്ചു എന്നും നിയമവിരുദ്ധമായി ടെസ്കോയിൽ ജോലി ചെയ്തു എന്നതുമായിരുന്നു അയാളുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റം. തന്റെ ബധിരയായ ഭാര്യ സുബ്രത സുദർശനെയും ഒൻപത് വയസ്സുകാരനായ മകൻ പ്രിയൻ, എട്ടു വയസ്സുകാരി മകൾ പ്രിയങ്ക എന്നിവരെയും യു കെയിൽ നിർത്തിയിട്ടായിരുന്നു ഇയാളെ ശ്രീലങ്കയിലേക്ക് അയച്ചത്. ഇവർ മൂന്ന് പേരും ബ്രിട്ടീഷ് പൗരന്മാരാണ്. തന്നെ ശുശ്രൂഷിച്ചിരുന്ന സുദർശനനെ പറ്റി ഭാര്യ മാതാവ് അറുപതുകാരിയായ യശോധര നാഗേന്ദ്ര പറയുന്നത് അയാൾ കുടുംബത്തിന്റെ തുണയായിരുന്നു എന്നാണ്. യു കെയിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം ഇയാൾ നൽകിയ അപ്പീൽ ഇമിഗ്രേഷൻ ട്രിബ്യൂണൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ അംഗീകരിച്ചു. യു കെയിൽ നിന്നും പുറത്താക്കിയതിനു ശേഷം ഇയാൾ നൽകിയ അപ്പീൽ ഇമിഗ്രേഷൻ ട്രിബ്യൂണൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ അംഗീകരിച്ചു. യു കെയിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന സുദർശനന്റെ വാദം ട്രിബ്യൂണൽ അംഗീകരിക്കുകയായിരുന്നു. ഈ ഉത്തരവിനെതിരെ ഹോം ഓഫീസ് അപ്പീൽ നൽകിയില്ല. പക്ഷേ യു കെയിലേക്ക് തിരിച്ചു വരാനുള്ള വിസയുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ഏറെ വൈകിപ്പിച്ചു. ഇതോടെ ശ്രീലങ്കയിലെ അപകടകരമായ ചുറ്റുപാടിൽ കഴിയാൻ ഇയാൾ വിധിക്കപ്പെടുകയായിരുന്നു. ശ്രീലങ്കൻ തമിഴ് വംശജരാണ് സുദർശനും കുടുംബവും. എം ടി സി സോളിസിറ്റേഴ്സിലെ നാഗകന്തയ്യ വിസ നൽകുന്നതിനുള്ള കാലതാമസവുമായി ബന്ധപ്പെട്ട് ഹോം ഓഫീസിനെതിരെ റിവ്യൂ നടപടികൾ ആരംഭിച്ചപ്പോൾ മാത്രമായിരുന്നു ഈ മാസം ആദ്യം ഹോം ഓഫീസ് വിസ നടപടികൾ ആരംഭിച്ചത്. ഒപ്പം ഓഫീസിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ കൈകാര്യം ചെയ്യേണ്ടി വന്നതാണ് കാലതാമസമുണ്ടാകാൻ കാരണം എന്ന് കാട്ടി രേഖാമൂലം ക്ഷമാപണവും നടത്തി. എന്നാൽ വൈകിയെത്തിയ വിസയ്ക്കായി കാത്തുനിൽക്കാൻ വിധി സുദർശനെ അനുവദിച്ചില്ല. ശ്രീലങ്കയിലെ തന്റെ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ സുദർശനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അണുബാധയോട് ശരീരം പ്രതികരിക്കാത്ത സെപ്സിസ് എന്ന രോഗാവസ്ഥയാണ് മരണകാരണമെന്നാണ് കരുതപ്പെടുന്നത്. കുടുംബവുമായി വേർപിരിഞ്ഞു കഴിയേണ്ടി വന്നതിനാൽ സുദർശൻ അതീവ വിഷാദത്തിലായിരുന്നു എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. ഹോം ഓഫീസിന്റെ അനാസ്ഥയാണ് അവസാന നിമിഷങ്ങളെങ്കിലും കുടുംബത്തോടൊപ്പം കഴിയാൻ സുദർശനെ അനുവദിക്കാതിരുന്നത് എന്ന് കുടുംബാംഗങ്ങൾ കുറ്റപ്പെടുത്തുന്നു. തികച്ചും നീതിപൂർവമല്ലാത്ത സമീപനമായിരുന്നു സുദർശന്റെ കാര്യത്തിൽ ഹോം ഓഫീസ് കൈക്കൊണ്ടതെന്നും അവർ ആരോപിക്കുന്നു. ഈ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട് എന്നാണ് ചാരിറ്റി സംഘടനയായ അസൈലം മാറ്റേഴ്സിന്റെ ഡയറക്ടർ ലൂ കാൽവി പറയുന്നത്. ആദ്യമായി ഉയർന്ന ചോദ്യം നിയമപരമായി യു കെയിൽ തങ്ങാനുള്ള അർഹതയുണ്ടായിട്ടും സുദർശനെ എന്തിന് നാടുകടത്തി എന്നതാണ്. കോടതി ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ ഉദ്യോഗസ്ഥർ അലംഭാവം എന്തിന് കാണിച്ചു എന്നതാണ് രണ്ടാമത്തെ ചോദ്യമെന്നും ലൂ പറയുന്നു.